തിരുനാവായ കാരത്തൂർ ഖത്തർ ഓഡിറ്റോറിയത്തിലാണ് ഇ.എം.എസിന്റെ ലോകം ദേശീയ സെമിനാർ നടക്കുന്നത്. ജീവിതം കൊണ്ട് മാതൃക കാണിച്ച മഹാനായിരുന്നു ഇ.എം.എസ് എന്ന് ഉദ്ഘാടന സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച ഡോക്ടർ കെ.ടി. ജലീൽ എംഎൽഎ പറഞ്ഞു.
ജനിക്കുമ്പോൾ തന്നിൽ അർപ്പിതമായിട്ടുള്ള ധർമ്മം അതിന്റെ സമ്പൂർണതയിൽ പൂർത്തിയാക്കി കാലത്തിന്റെ മറുതീരത്തേക്ക് നടന്നുപോയ മഹാനായിരുന്നു സഖാവ് EMS.
CPIM polit bureau അംഗങ്ങളായ എ വിജയരാഘവൻ, വിജു കൃഷ്ണൻ എന്നിവർ പ്രഭാഷണം നടത്തി. കെ.ഇ.എൻ. കുഞ്ഞഹമ്മദ് ഇ.എം.എസ് അനുസ്മരണ പ്രഭാഷണം നിർവഹിച്ചു.
പോലീസുകാർക്ക് ഇൻകുലാബ് സിന്ദാബാദ് എന്ന് എത്ര നോക്കിയിട്ടും വായിക്കാൻ പറ്റിയിട്ടില്ല. അന്നത്തെ പോലീസ് അമ്മാതിരി പോലീസ്. പക്ഷെ അവർക്ക് മനസ്സിലായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് എതിർക്കപ്പെടേണ്ടുന്ന ഒന്നാണ്. അത് കാണുന്ന മുഴുവൻ മനുഷ്യരെയും പിടിച്ചുകൊണ്ട് പോയിട്ട് ഈ എഴുതിയത് മായ്ക്കാൻ അവരെ അടിച്ച് മായ്പ്പിക്കുകയായിരുന്നു. അങ്ങനെയൊക്കെ ഒരുപാട് ആളെ കമ്മ്യൂണിസ്റ്റാക്കിയിട്ടുണ്ട്. എഴുതി ആരെയും കിട്ടിയിട്ടില്ല. പക്ഷേ ആരാണ് എഴുതിയതെന്ന് അറിയൂല. 1940 ജനുവരി 26-നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജനിച്ചു അല്ലെങ്കിൽ ഉദയം കൊണ്ടു എന്ന് Kerala ത്തിൽ നിന്ന് പുറത്തേക്ക് വിവരം കിട്ടി.
ലോക സാമ്പത്തിക പ്രതിസന്ധിയും ബദലുകളും എന്ന വിഷയത്തിൽ മന്ത്രി പി രാജീവ്, കെ.ടി. കുഞ്ഞിക്കണ്ണൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് അലോഷി ആദം നയിച്ച ഗസൽ സന്ധ്യയും അരങ്ങേറി. ബുധനാഴ്ച രാവിലെ സാർവദേശീയ രാഷ്ട്രീയം ഏകധ്രുവതയിൽ നിന്ന് ബഹുധ്രുവതയിലേക്കെന്ന വിഷയത്തിൽ എളമരം കരീം, എ.എം. ഷിനാസ്, വി.ബി. പരമേശ്വരൻ എന്നിവർ സംസാരിക്കും. പുതിയ വിദ്യാഭ്യാസ നയം കാവിവത്കരണത്തിനെതിരെ ജനാധിപത്യ ബദൽ എന്ന സെഷനിൽ ദേശാഭിമാനി റെസിഡന്റ് എഡിറ്റർ എം സ്വരാജ്, സി രവീന്ദ്രനാഥ് എന്നിവർ പ്രഭാഷണം നടത്തും. ഉച്ചകഴിഞ്ഞ് സംസ്കാരം, ജാതി, ലിംഗ, പദവി വിഷയത്തിൽ ടി.എൻ. സീമ, ഡോക്ടർ ധർമ്മരാജ് അടാട്ട്, എം.എം. നാരായണൻ എന്നിവർ സംസാരിക്കും. തുടർന്ന് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ കവി ആലങ്കോട് ലീലാകൃഷ്ണൻ പ്രഭാഷണം നടത്തും. E channel news, Thirunavaya.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി. അമ്മയ്ക്ക് എന്താ വേണ്ടേ?
ഒന്നും വേണ്ടടാ.
ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെഎസ്എഫ്ഇയിൽ ഒരു ചിട്ടി ചേര്.
കെഎസ്എഫ്യു? ഹായ് വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന എംഎൻസി ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി കെഎസ്എഫ്ഇ ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം കെഎസ്എഫ്ഇ ആയിരുന്നു. കെഎസ്എഫ്ഇയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
കെഎസ്എഫ്ഇ ഹാർമണി ചിട്ടികൾ.
അമ്മേ, കെഎസ്എഫ്ഇ ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. കെഎസ്എഫ്ഇ ഹാർമണി ചിട്ടിയിൽ ചേരുന്ന 100 ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. കെഎസ്എഫ്ഇ, ഈ നാടിന്റെ ധൈര്യം.